എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റിനും അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റിനും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി ഈ ഒരു ഹയർ സെക്കൻഡറിയിലേക്കോ അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കോ അപേക്ഷ നൽകാൻ സാധിക്കുമോ എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടുന്നതെങ്കിൽ ഓൾറെഡി ഈ ഒരു മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് ആ ഒരു സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ എങ്കിൽ ആ ഒരു മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് മാറാൻ സാധിക്കുമോ എന്നുള്ളതും, അതുപോലെ community quota, sports quota, supplementary ഘട്ട അലോട്ട്മെൻറ്റിന് എന്ന് മുതൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതും പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത കോഴ്സോ സ്കൂളോ ആണ് കിട്ടിയത്, ഓൾറെഡി ഒരു മാനേജ്മെൻറ്റ് സീറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ മാറാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് മാറാവുന്നതാണ്. അതായത് തേർഡ് അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സല്ല കിട്ടിയത് അല്ലെങ്കിൽ സ്കൂളല്ല കിട്ടിയത്, ഓൾറെഡി ഒരു മാനേജ്മെൻറ്റ് സീറ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാറാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ മെറിറ്റ് സീറ്റ് പോകുന്നതും ആയിരിക്കും. അതായത് ഏതെങ്കിലും ഒരു കോട്ടയിൽ മാത്രമാണ് പിന്നീട് ആ ഒരു സീറ്റ്, അതായത് ഒരു കോട്ടയിൽ അഡ്മിഷൻ നേടുമ്പോൾ മറ്റൊരു കോട്ടയിലെ ആ ഒരു സീറ്റ് നഷ്ടപ്പെടുന്നത് ആണ് എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാനേജ്മെൻറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ നിങ്ങൾ അഡ്മിഷൻ നേടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് സ്കൂളോ അല്ലെങ്കിൽ ജില്ലയോ മാറാൻ പറ്റില്ല. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിലെ തന്നെ മറ്റൊരു മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് വേണമെങ്കിൽ മാറുന്നതിനുള്ള അവസരം സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറാനായിട്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലും ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജൂലൈ 1-ാം തീയതി മുതൽ ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജൂലൈ 1 മുതൽ വിദ്യാർത്ഥികൾക്ക് hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഹയർ സെക്കൻഡറിയിലേക്കും vhscap.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും പുതിയ അപേക്ഷ നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഇതുവരെ അലോട്ട്മെൻറ്റിന് അപേക്ഷിച്ചിട്ട് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം എവിടെയും അലോട്ട്മെൻറ്റ് കിട്ടാതിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ വീണ്ടും നിങ്ങളുടെ ഓപ്ഷൻസും അതുപോലെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അപേക്ഷയിൽ നിങ്ങൾക്ക് പുതിയ ഓപ്ഷനുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വേക്കൻസി ബേസ്ഡായിട്ട് ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് അപേക്ഷിച്ചിട്ട് അപേക്ഷയിലെ തെറ്റ് കാരണം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാതിരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അപേക്ഷയിലെ തെറ്റ് തിരുത്താനും അതിനുശേഷം ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിനായിട്ട് പുതിയൊരു ഓപ്ഷൻ നൽകിക്കൊണ്ട് നിങ്ങൾക്കും ആ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഇതുവരെ അലോട്ട്മെൻറ്റിനായിട്ട് അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക്, അതായത് അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇതുവരെ ഹയർ സെക്കൻഡറിയിലേക്കോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കോ അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഹയർ സെക്കൻഡറിയിൽ ഓൾറെഡി അപേക്ഷിച്ചിട്ടുണ്ട്, VHSCയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ടത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപ്ലൈ ചെയ്യാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപ്ലൈ ചെയ്ത ഒരു വിദ്യാർത്ഥി ഹയർ സെക്കൻഡറിയിൽ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിലേക്കും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കറക്റ്റ് ടൈം എപ്പോഴാണ് ഈ ഒരു അപേക്ഷ ആരംഭിക്കുന്നത് എന്നുള്ളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡേറ്റ് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. അത് നിങ്ങൾക്ക് ഏകദേശം 2-ഓ 4-ഓ ദിവസം മാത്രമാണ് ഈ രജിസ്ട്രേഷനൊക്കെ അവസരം കിട്ടുള്ളൂ. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതായത് ഈ ഒരു supplementary allotment ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതായത് ഇതുവരെ അലോട്ട്മെൻറ്റിന് അപേക്ഷിച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള, അതായത് കിട്ടിയിട്ട് അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ നേടാതിരിക്കുന്ന നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും പിന്നീട് ആ ഒരു ജില്ലയിലേക്കുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. അക്കാര്യം കൂടി വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതാണ്. അതിനുശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് നൽകിയിട്ടുള്ളത്. അതായത് 19-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനുള്ള സമയമുണ്ട്. അതിനുശേഷം പിന്നീട് ഏകദേശം ജൂലൈ 1-ാം തീയതിയോടെയാണ് ഈ ഒരു, അതായത് 1-ാം തീയതിയാണ് ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിനുള്ളിലാണ് ഈ ഒരു, അതായത് ഈ ഒരു, അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓരോ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റുകൾ ആരംഭിക്കുന്നത് അതായത് മെറിറ്റ് കോട്ടയുടേത് ഏകദേശം അതായത് 2-ാം തീയതി മുതലാണ്. അതായത് ജൂലൈ 2 മുതൽ ജൂലൈ 31-ാം തീയതി വരെയാണ് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ തന്നെ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇതുവരെ അപേക്ഷ നൽകാത്ത വിദ്യാർത്ഥികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സ്പോർട്സ് കോട്ടയുടെ സപ്ലിമെൻ്ററി ഘട്ടം ഈ ഒരു 21-ാം തീയതിയാണ്. അതായത് ജൂൺ 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെയാണ് സ്പോർട്സ് കോട്ടയുടെ രണ്ടാം ഘട്ട രജിസ്ട്രേഷൻ വരുന്നത്. അതായത് സപ്ലിമെൻ്ററി ഘട്ട രജിസ്ട്രേഷൻ വരുന്നത് ഈ ഒരു ജൂൺ 21-ാം തീയതി മുതലാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള സപ്ലിമെൻ്ററി ഘട്ടത്തിനുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് 24-ാം തീയതി, അതായത് ജൂൺ 24-ാം തീയതിയാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് പ്രത്യേകിച്ച് സപ്ലിമെൻ്ററി ഘട്ടമൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്. കാരണം ഓൾറെഡി സീറ്റൊക്കെ ബുക്ക്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മാനേജ്മെൻറ്റ് സീറ്റ് വേണമെങ്കിൽ ആ ഒരു മാനേജ്മെൻറ്റ് സ്കൂളുമായി കോൺടാക്ട് ചെയ്ത് അവിടെ സീറ്റുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജിൽ ഗവൺമെൻറ് സ്കൂളിൽ മാനേജ്മെൻറ്റ് സീറ്റുണ്ടോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. ഗവൺമെൻറ് സ്കൂളിൽ മാനേജ്മെൻറ്റ് സീറ്റ് ഉണ്ടായിരിക്കില്ല. ഈ ഒരു മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ മാത്രമാണ്, അതായത് ഗവൺമെൻറ് അല്ലാത്ത സ്കൂളുകളിൽ മാത്രമാണ് ഈ ഒരു മാനേജ്മെൻറ്റ് സീറ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയുടെ ഈ ഒരു രജിസ്ട്രേഷനും ആരംഭിക്കുന്നത്, അത് സപ്ലിമെൻ്ററി ഘട്ട രജിസ്ട്രേഷനും ആരംഭിക്കുന്നത്, അതായത് സ്കൂളിൽ നിന്ന് ഫോം കൊടുത്ത് തുടങ്ങുന്നത് ഈ ഒരു 24-ാം തീയതി മുതലാണ്. അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയുടേത് 21-ാം തീയതിയും അതുപോലെ തന്നെ ഈ ഒരു മെറിറ്റ് കോട്ടയുടെ ആ ഒരു അലോട്ട്മെൻറ്റിൻ്റെ, അതായത് മെറിറ്റ് കോട്ടയുടെ ആ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റ് ആരംഭിക്കുന്നത് ഈ ഒരു 2-ാം തീയതി മുതലാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പ്രത്യേകം ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും സ്കൂളിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് കരുതി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ കൂടുതൽ ഓപ്ഷൻസ് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും തേർഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും അലോട്ട്മെൻറ്റായിട്ട് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതിരുന്ന, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കോ ഹയർ സെക്കൻഡറിയിലേക്കോ ഇതുവരെ അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുകയും അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലായാലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലായാലും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അഡ്മിഷൻ നേടുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് സ്കൂളോ കോഴ്സോ മാറാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.